ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ക്യാരറ്റും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതായി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ക്യാരറ്റ്, രണ്ട് ശർക്കര, ഒരു കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരളവിൽ മൈദപ്പൊടി എടുത്താലും പ്രശ്നമല്ലേ. തേങ്ങ ദാ സ്പൂണിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് സ്പൂണ് തേങ്ങ എടുത്തത്. വെറും അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിത് ക്യാരറ്റ് ഇതുപോലെ വളരെ ചെറുതാക്കിയിട്ട് ഞാനിത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇത്രയും വലുപ്പാക്കട്ടെ നല്ലത്, അല്ലെങ്കിൽ എന്താണ് മിക്സിയിൽ അടിഞ്ഞ് കിട്ടാൻ പ്രയാസമാവും. ഇത് നമ്മൾ വേവിക്കണമെന്നില്ല, ഇതുപോലെ തന്നെ മിക്സിയിലിട്ടടിക്കാനുള്ള ആ ഒരു പരിപാടിയിലാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്ത് നയിക്കി ഒരു ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ തേങ്ങ കേട്ടോ. ഞാൻ മൂന്ന് സ്പൂണ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് സ്പൂണ് തേങ്ങ ഞാൻ മാറ്റി വെച്ചേണേ. പിന്നെ വേണ്ടി നമുക്കിതാ ഇതിക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് നമ്മളിതാ ഈ ഒരു ശർക്കര കുത്തി പൊട്ടിച്ചാട്ട് ലായനി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതങ്ങോട്ട് ചൂടാറിയിട്ടിട്ട് ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തത്. ഒരു അഞ്ച് മിനിറ്റ് കൈ ഇത് ചൂടാറി കിട്ടാനേ. അങ്ങനെ കണ്ടില്ലേ, ഇതിലെന്താ കല്ലൊക്കെ ഉണ്ടായാൽ അറിയില്ലല്ലോ. ആ ഒരു പിന്നെ ശർക്കരയ്ക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തേനെ. ആ വെള്ളം അതിലേക്ക് അരപ്പ് വെച്ചിട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചൂടാറാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളം പോരായി ഉണ്ടെന്ന് തോന്നിയാൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയേ. അപ്പോൾ അതാ ഈ ഒരു മാവ് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം പോരായി ഉണ്ട് തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നും കൂടി ഇങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ മിക്സിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുന്നത്. വെള്ളം കൂടി പോയി എന്ന് തന്നാൽ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു മൂന്നാല് ഏലക്കക്കായും കൂടി ഇതിലേക്ക് എടുത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ മൂന്ന് സ്പൂണ്, അതും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് ജസ്റ്റ് ഒരു കറക്കം ഇങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ. കറക്കം ഏറരുത്. കാരണം എന്താണ്, ഈ തേങ്ങ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിക്കുന്ന രീതിയിലാണ് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്.
അങ്ങനെ ഇതാ കറക്കം കറക്കിയിട്ട് ഞാനത് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, ഒരു സ്പൂണ് കരിഞ്ചീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ചീരകം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നല്ല ജീരകം ഇട്ട് കൊടുത്താലും മതി. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൂന്ന് സ്പൂൺ അരിപ്പൊടി ആയാലും പ്രശ്നമില്ല കേട്ടോ. കാരണം ഈ ഒരു ഗോതമ്പ് പൊടി പിന്നെ ഈ ഒരു ക്യാരറ്റ് മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് വിചാരിച്ച മാതിരി റെസിപ്പി ആയി കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈറ്റിൽ തന്നെ മാവ് നമുക്ക് കിട്ടണം കേട്ടോ. കാരണം അധികം അങ്ങോട്ട് ടൈറ്റായി പോയാൽ കുറച്ച് വെള്ളങ്ങൾ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഈ ഒരു മാവ് ഒരു മിനിറ്റ് നേരം ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ അതിൽ ഇട്ട് കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് ജോയിൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു കുയ്യപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചാണ് അതിക്ക് കുറേശ്ശെ ഓയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാനിതാ ഓരോ തവി വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ള് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കട്ടോ. വളരെ കുറഞ്ഞ തീക്കാണ് നമ്മളിത് വേവിച്ചെടുക്കുക. കാരണം ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് കരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതാണ്. ഇനി ഒരു മിനിറ്റ് നേരം ഞാനിത് മൂടി വെക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുമല്ലോ, ആ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ മൂടി തുറന്നിട്ട് മറിച്ചിട്ട് കൊടുക്കട്ടെ ചെയ്യണത്. ഒരു മിനിറ്റ് മാത്രം മതി. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളെ മുകൾ ഈ ഒരു മുകൾ ഭാഗത്തുള്ള വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണുണ്ട്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊന്നും കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ പിന്നെ ഈ ഒരു ക്യാരറ്റും തേങ്ങ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു ക്യാരറ്റ് വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഇതിന് മുന്നേ ഞാൻ ഇതേപോലത്തെ മാവ് വെച്ചിട്ട് തന്നെ നല്ലൊരു കേക്ക് ഉണ്ടാക്കിയെടുത്തിന് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ കണ്ട് ഉണ്ടാക്കി നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. ആ ഒരു ലെവലിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഒരു പിന്നെ കുയ്യിക്ക് ഞാൻ കുറേശ്ശെ എണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മളെ റെസിപ്പി അടിപൊളിയായി കിട്ടണേ. ഇപ്പം തന്നെ ഈ ചൂടോട് കൂടി കഴിക്കുക കേട്ടോ ടേസ്റ്റ്. കണ്ടോ, ഇതേപോലെ നമുക്ക് ആ ഒരു കറക്റ്റിന് തന്നെ കിട്ടണ. തീ നമ്മൾ കൂട്ടി കൊടുക്കരുത് കേട്ടോ. തീ കൂട്ടി കൊടുത്താൽ പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി അത് കിട്ടൂല. പിന്നെ അതാ ഞാൻ അവിടെ ഇവിടെയൊക്കെയുള്ള ഈ ഒരു പിന്നെ തീ എത്താത്തോടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ പിന്നെ ഓരോന്നിങ്ങനെ ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണുണ്ട്. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് ടൈമിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കണുണ്ട്.
അപ്പോൾ ഈ മാവിൻ്റെ കറക്റ്റ് നല്ല ടൈറ്റിൽ തന്നെ മാവ് കിട്ടണേ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച മാതിരി ഇത് കിട്ടുക. കണ്ടോ, ഇതേപോലെ ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് ഈ റവ ഇട്ട് റവ ഇട്ട് കൊടുത്താലും നല്ല അടിപൊളി പിന്നെ നല്ല സ്പോഞ്ചായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ റെസിപ്പി ഇതാ ഓരോന്ന് ഓരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളെ തലക്കലൊക്കെ വേവാത്തൊക്കെ ഉണ്ടെങ്കിൽ നടുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടീന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.